Rahul Mamkootathil U D എഫിന്റെ ഭാഗമാണെങ്കിലും അല്ലെങ്കിലും ഏഹ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനപ്രതിനിധിയാണ്. അങ്ങനൊന്നും ഏഹ് രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന്, കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് അങ്ങ് മായ്ച്ചു കളയാൻ പറ്റുന്ന ഒരു പേരല്ല ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ.
രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്,
കോൺഗ്രസ് ഒരു കാരണവശാലും അധികാരത്തിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യവും കാണുന്നില്ല എന്നുള്ളത്. പാർട്ടിക്ക് വേണ്ടി ഇത്രയൊക്കെ ശത്രുത വാങ്ങിക്കൂട്ടിയ ഒരു ഒരു ചെറുപ്പക്കാരനല്ലേ, അയാളെ അയാളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം പാർട്ടിക്കില്ലേ?
പാർട്ടിക്കുണ്ട്,
കോൺഗ്രസിന് ഏഹ് പതിറ്റാണ്ടുകളോളം ഇവിടെ നേതൃത്വം കൊടുക്കാൻ പറ്റുന്ന ഒരു നേതൃനിര ഇപ്പൊ തന്നെ ഏഹ് കോൺഗ്രസിൽ ഉണ്ട് തന്നെ.
കോൺഗ്രസിലുണ്ട്.
ഇവരെല്ലാവരും ഇപ്പൊ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് ഒരു വളരെ വലിയ ഏഹ് നഗ്നമായ സത്യം തന്നെയാണ്. എൽ ഡി എഫ് അധികാരം നിലനിർത്തുക എന്നുള്ളത് എൽ ഡി എഫിനേക്കാൾ അത്തരം മാധ്യമങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യമായി മാറുന്നിടത്ത് രാഹുലിനെതിരെ ഒരു പരാതി പോലും വരാത്തൊരു സാഹചര്യത്തിൽ എന്തിനാണ് ഈ കടുംപിടുത്തം യു ഡി എഫും അല്ലെങ്കിൽ വി ഡി സതീശനും കോൺഗ്രസും എടുക്കുന്നത്? കോൺഗ്രസിനെ മുഴുവൻ നശിപ്പിക്കുന്ന ഒരു പ്രക്രിയയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒന്നും വി ഡി സതീശന്റെ കൂടെയോ രമേശ് ചെന്നിത്തലയുടെ കൂടെയൊന്നും അല്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി യു ഡി എഫിന്റെ ഭാഗമല്ല. ഇതാണ് വി ഡി സതീശന്റെ ഇപ്പോഴത്തെ നിലപാട്. നാളെ മുതൽ നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. ഇനി കുറച്ച് നാളുകൾക്ക് മുൻപ് പി വി അൻവർ ഇരുന്ന പ്രത്യേക സീറ്റിലായിരിക്കും ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ സീറ്റ് വരുന്നത്. ഇത്രയും ദിവസമായിട്ടും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് ചെല്ലുമോ എന്നുള്ളത് തന്നെ ഇപ്പോൾ സംശയമായിരിക്കുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ യു ഡി എഫിന്റെ ഭാഗമാണെങ്കിലും അല്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ നിയമസഭയിലേക്ക് എത്താനുള്ള എല്ലാവിധ അവകാശങ്ങളും അധികാരങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ട് താനും. രാഹുൽ മാങ്കൂട്ടത്തിന് യു ഡി എഫിന്റെ നിലയിൽ ഇരിക്കാൻ കഴിയില്ല. പക്ഷേ ഒരു വടകര എം എൽ എ ആയിരിക്കുന്ന കെ കെ രമ ഇരിക്കുന്ന അതേ റോയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റും ഉണ്ടാവും. അത് എ എം ഷംസീർ, ബഹുമാനപ്പെട്ട കേരള നിയമസഭയുടെ സ്പീക്കർ അനുവദിച്ച് കൊടുക്കേണ്ടതാണ്. സ്വാഭാവികമായിട്ടും രാഹുൽ അവിടേക്ക് എത്തുമോ എന്നുള്ളതാണ് ഒരു സംശയമായി നിൽക്കുന്നത്.
സംശയം.
ഇനി രാഹുൽ അവിടെ എത്തിയാൽ യു ഡി എഫിന് എന്താണ് സംഭവിക്കാനുള്ളതെന്നാണ് മനസ്സിലാവാത്തത്. നോക്കൂ, രാഹുലിനെതിരെ ഉള്ളത് ആരോപണങ്ങൾ മാത്രമാണ്.
അതെ
ഒരു പരാതി പോലും രാഹുലിനെതിരെ ഒരു പെൺകുട്ടി പോലും നൽകിയിട്ടുമില്ല. പരാതി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ക്രൈംബ്രാഞ്ചും കേരള പോലീസും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് താനും. സ്വാഭാവികമായും രാഹുലിനോട് വ്യക്തിപരമായ വൈരാഗ്യമല്ല ആർക്കുമുള്ളത്, രാഷ്ട്രീയമായ വൈരാഗ്യമാണുള്ളത്. കോൺഗ്രസിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റിനെ വൈകാരികമായി നോക്കുന്നവർക്കും തലയിൽ തലച്ചോറുള്ളവർ നോക്കിക്കണ്ടാലും അതിൽ ചില കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാകും.
അതെ
കാരണം കോൺഗ്രസിൻ്റെ യുവനിര ഏറ്റവും സ്ട്രോങ് ആയ ഒന്നാണ്. അത് വി ഡി സതീശൻ തന്നെ അഭിമാനത്തോടെ പറഞ്ഞിട്ടുള്ള, പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഞങ്ങൾക്കൊരു രണ്ടാം നിരയും മൂന്നാം നിരയും ഉണ്ട് എന്നുള്ളത്. കെ എസ് യുവിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന കുറേ നല്ല ചെറുപ്പക്കാർ, യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന കുറേ ചെറുപ്പക്കാർ, ഒപ്പം കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാക്കന്മാർ, പിന്നെ വി ഡി വി ഡി സതീശൻ്റെയൊക്കെ ജനറേഷനിൽ വരുന്ന ഒരു ഒരു തലമുറ.
ഓക്കെ,
അങ്ങനെ കോൺഗ്രസിന് പതിറ്റാണ്ടുകളോളം ഇവിടെ നേതൃത്വം കൊടുക്കാൻ പറ്റുന്ന ഒരു നേതൃനിര ഇപ്പം തന്നെ കോൺഗ്രസിൽ ഉണ്ട് തന്നെ.
കോൺഗ്രസിലുണ്ട്.
അതിൽ പ്രബലരായ നേതാക്കന്മാരാണ് ഈ പറയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒപ്പം വി ടി ബൽറാമും, യു ഡി എഫിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അത് പി കെ ഫിറോസും അടക്കമുള്ള നേതാക്കന്മാർ.
ഷാഫി പറമ്പില്.
ഇവരെല്ലാവരും ഇപ്പോൾ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് ഒരു വളരെ വലിയ നഗ്നമായ സത്യം തന്നെയാണ്.
അതെ,
നോക്കൂ, ഇവിടുത്തെ മാധ്യമങ്ങൾ ചില അജണ്ടകൾ, ചില മാധ്യമങ്ങളെങ്കിലും ചില അജണ്ടകൾ സെറ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അവരുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് ആ മാധ്യമങ്ങളുടെ നേതൃത്വം കൊടുക്കുന്നവരുടെ പിന്നാമ്പുറ കഥകൾ പഠിക്കുമ്പോൾ കൃത്യമായി മനസ്സിലാവുന്നത് തന്നെയാണ്.
മനസ്സിലാവും.
എൽ ഡി എഫ് അധികാരം നിലനിർത്തുക എന്നുള്ളത് എൽ ഡി എഫിനേക്കാൾ അത്തരം മാധ്യമങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യമായി മാറുന്നിടത്ത് അവർ വെക്കുന്ന, അവർ സെറ്റ് ചെയ്യുന്ന ടാർഗറ്റിലേക്ക് മറ്റു മാധ്യമങ്ങൾക്കും ചെന്ന് കയറേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടുകയാണ്. ഇനി ഈ പ്രശ്നങ്ങളിൽ പാർട്ടിയാണ് ഇതിനൊക്കെ പ്രതിരോധം തീർക്കേണ്ടത്. ആ പാർട്ടി ധാർമ്മികതയുടെ പേരിൽ രാഹുലിനെതിരെ പരാതി നടപടിയെടുക്കുന്നു, മനസ്സിലാവുന്നു. പക്ഷേ രാഹുലിനെതിരെ ഒരു പരാതി പോലും വരാത്തൊരു സാഹചര്യത്തിൽ എന്തിനാണ് ഈ കടുംപിടുത്തം യു ഡി എഫും അല്ലെങ്കിൽ വി ഡി സതീശനും കോൺഗ്രസും എടുക്കുന്നത് എന്ന ചോദ്യം അവിടെ ബാക്കിയാവുന്നത് അവിടെയാണ്. നോക്കൂ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ പാലക്കാട് ഉണ്ടായിരുന്നു.
പക്ഷേ
മറ്റൊന്ന് രണ്ട് ഷൂട്ടിൻ്റെ ആവശ്യമായി പാലക്കാട് പോയി. അന്ന് ഞങ്ങൾ നമ്മൾ Nation First തന്നെ ഒരു പബ്ലിക് ഒപ്പീനിയൻ അനൂപ് എടുത്തിരുന്നു. അതിൽ കൃത്യമായി ഞങ്ങളൊരു യു ഡി എഫിന്റെ ക്യാമ്പിൽ കയറി ചെന്നിട്ടോ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ കയറി ചെന്നിട്ടോ അല്ലെങ്കിൽ ഒന്നുമല്ല, പാലക്കാട് നഗരത്തിൽ കണ്ട സാധാരണക്കാരായ ആളുകളോടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചത്. അവരെല്ലാവരും പറയുന്നൊരു പോയിന്റ് ഉണ്ട്, അത് മനസ്സിലാക്കണം. രാഹുലിന് ഒരു പക്ഷേ മുൻപ് ഒരു അബദ്ധം പറ്റിയിട്ടുള്ളതാകാം, അത് കഴിഞ്ഞ കാര്യമാണ്.
അതെ
ഒരു ഒരാൾ പോലും പരാതി കൊടുത്തില്ല. പിന്നെ എന്തിനാണ് ആ ചെറുപ്പക്കാരനെ ഇങ്ങനെ ക്രൂശിക്കുന്നതെന്നാണ് പാലക്കാട് ജനത ഒറ്റക്കെട്ടായി ചോദിക്കുന്നത്. റാൻഡമായി ഒരു പത്ത് നാൽപ്പത് പേരോട് ചോദിച്ചാൽ രണ്ടോ മൂന്നോ പേര് മാത്രമാണ് രാഹുലിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്. ബാക്കിയുള്ള അത്രയും പേരും രാഹുലിന് അനുകൂലമായി സംസാരിക്കുമ്പോൾ ആ ചെറുപ്പക്കാരന്റെ പാലക്കാടേക്കുള്ള തിരിച്ചുവരവ് ആ ജനത ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ
ഇത് ഒരുമാതിരി ഈ ധാർമ്മികതയുടെ പേരിൽ അല്ലെങ്കിൽ എന്തിൻ്റെയൊക്കെയോ പേരിൽ, എന്തിൻ്റെയൊക്കെയോ പിടിവാശികളുടെയൊക്കെ പേരിൽ യു ഡി എഫിനെ മുഴുവൻ, കോൺഗ്രസിനെ മുഴുവൻ നശിപ്പിക്കുന്ന ഒരു പ്രക്രിയയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് എടുത്ത തീരുമാനം തെറ്റിപ്പോയി എന്നൊരു ചിന്ത, അല്ലെങ്കിൽ ആ ഒരു പ്രശ്ന കുറച്ച് നാൾക്ക് ശേഷം വി ഡി സതീശന് വരുമോ എന്നുള്ളൊരു സംശയം കൂടിയുണ്ട്.
ഇല്ല, അങ്ങനെയല്ല ഞാൻ പറയട്ടെ. ഇത് ആ ഒരു സാഹചര്യത്തിൽ രാഹുലിനെതിരെ അത്രയും വലിയൊരു ആക്ഷേപവും ആരോപണവും വാർത്തകളും ഒക്കെ വരുന്നൊരു സാഹചര്യത്തിൽ ചെയ്യേണ്ടത് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം ചെയ്തിട്ടുള്ളത്. അയാളെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു.
പക്ഷെ ഇപ്പോഴും ആ ഒരു പിടിവാശിയിൽ തന്നെ തുടരുന്നു എന്നുള്ളതാണ്.
ആ ആ നിലപാട് മാറ്റണം. ഇത് ഇത് നമ്മളെന്തോ വലിയ ധാർമ്മികതയുടെ മാത്രം പിന്നാലെയാണ്. ഒരു പ്രായോഗിക രാഷ്ട്രീയം കൂടി അവിടെ വരേണ്ടതുണ്ട്.
അതെ,
രാഹുലിനെതിരെയുള്ള കേസ് തെളിഞ്ഞാൽ, രാഹുലിനെതിരെ ഏതെങ്കിലും ഒരു പരാതിക്കാർ വന്നാൽ ഇതൊക്കെ ചെയ്യുന്നതിനോട് ആളുകൾ ന്യായീകരിക്കും.
യോജിക്കും.
അല്ലാതെ ഇവിടെ ഒരു പ്രായോഗിക രാഷ്ട്രത്തിന്റെ രാഷ്ട്രീയത്തിന്റെ കാലഘട്ടത്തിലൂടെ പോകുന്നൊരു സമയമാണ്. നിങ്ങൾക്ക് മുന്നിലുള്ളത് അധികാരം തിരിച്ചു കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് സാധാരണക്കാരായ ആളുകൾ ഈ നാട്ടിലുണ്ടെന്നേ. ഇവരിപ്പോ എന്താ ചെയ്യുന്നത്? ഇപ്പൊ സ്വാഭാവികമായിട്ടും രാഹുലിനെതിരെ ഇത്രയും വലിയൊരു ഒരു പടയൊരുക്കം യു ഡി എഫിൽ ഉണ്ടാകുമ്പോൾ, കോൺഗ്രസിൽ ഉണ്ടാകുമ്പോൾ അതിനെ ചെറുക്കാൻ രാഹുലും രാഹുലിന്റെ ക്യാമ്പും ശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. അതിനെ വെറുതെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോ ഇതിന് പല ഭാഗങ്ങളുണ്ട് എന്നുള്ളതാണ്. രാഹുലിനെ കുറിച്ച് ഒരു പെൺകുട്ടി ഇതുവരെ പരാതി നൽകിയിട്ടില്ല. ഇനി പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ പോലും ഇവർ പരസ്പര സമ്മതത്തോടെ ചെയ്ത കാര്യങ്ങളാകാം. ഇതെന്ന് ചെയ്തതാണ്, നേരത്തെ കഴിഞ്ഞുപോയ കാര്യങ്ങളാണ്.
കാര്യങ്ങളാണ്
അപ്പൊ സ്വാഭാവികമായും അയാളെ എന്തിനാണ് ഇങ്ങനെ ക്രൂശിക്കുന്നത്? തെറ്റ് ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് കല്ലെറിയാൻ സാധിക്കും? അതൊരു അതൊരു വലിയ ചോദ്യമായി അവിടെ നിലനിൽക്കുകയാണ്.
അവശേഷിക്കാൻ.
ഇനി സി പി എമ്മും മാധ്യമങ്ങളും ബി ജെ പിയും ചേർന്ന് നടത്തുന്ന വലവിരിക്കലുണ്ട്. ഈ വലയിലേക്ക് കോൺഗ്രസ് നേതൃത്വം, യു ഡി എഫ് നേതൃത്വം ചെന്ന് കയറി കൊടുക്കുകയാണ്. അങ്ങനൊന്നും രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന്, കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് അങ്ങ് മായ്ച്ചു കളയാൻ പറ്റുന്ന ഒരു പേരല്ല ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത്, അല്ലെങ്കിൽ ഷാഫി പറമ്പിലിൻ്റെത്, അല്ലെങ്കിൽ വി ടി ബൽറാമിൻ്റെത്, അല്ലെങ്കിൽ പി കെ ഫിറോസിൻ്റെത്, അങ്ങനെ പലരുടെയും.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് ഇന്ന് ഈ ഇലക്ഷൻ വന്ന് തലയുണ്ടയ്ക്ക് കയറി നിൽക്കുമ്പോൾ മാധ്യമങ്ങളൊക്കെ, ചില മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളും, ചില മാധ്യമങ്ങൾ ഇവരെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് അതിന്റെ പിന്നാലെ വരുന്ന ഇവരെക്കാൾ ഊർജ്ജസ്വലരായ ഒരു തലമുറയുണ്ടെന്നേ അവരുടെ മനസ്സിലും ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് നാളെ ഒരു പ്രശ്നം ഉണ്ടായാൽ ഞങ്ങൾക്കൊപ്പം ഈ പ്രസ്ഥാനം ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ടാവുകയാണ്.
ഇപ്പോഴും പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ യു ഡി എഫിന്റെ ഭാഗമല്ലെന്ന് പറഞ്ഞിട്ടും പാർട്ടിയെ തള്ളിപ്പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായിട്ടില്ല. ഇപ്പോഴും അദ്ദേഹം പറയുന്നത് പാർട്ടിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന നേതാക്കന്മാരെ അല്ലെങ്കിൽ യുവ നേതാക്കന്മാരെ ടാർഗറ്റ് ചെയ്യുന്നത് പാർട്ടി ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. അത് പാർട്ടിക്ക് ഇനിയും മനസ്സിലാകേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, സ്വാഭാവികമായും അത് അങ്ങനെ തന്നെയാണല്ലോ. ഇപ്പോൾ രാഹുലിന്റെ ഭാഗത്ത് തെറ്റില്ല എന്നല്ല ഇവിടെ ആരും പറഞ്ഞു വരുന്നത്. ആ തെറ്റിനെ പൊറുക്കാൻ, ആ തെറ്റിനെ ക്ഷമിക്കാൻ രാഹുൽ നോട്ട് ചെയ്തൊരു വലിയ ജനത തയ്യാറായിട്ട് നിൽക്കുകയാണെന്നേ.
അതെ
പിന്നെ ആർക്കാണ് ഈ പ്രശ്നം? ഈ തെറ്റുകൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടുന്ന നടപടികൾ എടുക്കുക എന്നുള്ളതാണ്. അത് രാഹുൽ തന്നെ എടുത്തിട്ടുണ്ടാകും. ആ പെൺകുട്ടികൾക്ക് ട്രോമയാണ്, പെൺകുട്ടികൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമ പ്രവർത്തകരുടെ പോസ്റ്റ് വന്നിരുന്നു. അതിനെ രണ്ട് കൈ നീട്ടിച്ച സമൂഹമാണ്. ഇപ്പുറത്ത് ഇവർ രണ്ടുപേരും ഒരു ഈ ക്രൈമിലെ തെറ്റുകാരാ, പെൺകുട്ടിയും ആൺകുട്ടിയും ഇതിനകത്ത് തെറ്റുകാരാ.
അതെ, ഒരേപോലെ തെറ്റുകാരാണ്.
ഇപ്പുറത്ത് രാഹുലിന്റെ അവസ്ഥ, രാഹുൽ ഈശ്വർ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടിരുന്നു, നമ്മൾ കേട്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും എല്ലാ കഥകളും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഒരാളെ അങ്ങ് തീർത്തു കളയും. ഇത് ഇത് തീർക്കുന്നതിനൊക്കെ ഒരു രീതിയില്ലേ, ഇത് ചാടിക്കേറി അവനെ അങ്ങ് തീർത്തേക്കാം എന്ന് സ്വന്തം പടയിലെ പടത്തലവന്മാർ തീരുമാനിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടില്ലേ? നോക്കൂ, കോൺഗ്രസ് ഒരു കാരണവശാലും അധികാരത്തിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യവും കാണുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ നോക്കൂ, കഴിഞ്ഞിടെയാണ് ഈ പറയപ്പെടുന്ന വി ഡി സതീശന്റെ മണ്ഡലത്തില് നികേഷ് കുമാർ, അതായത് ഇന്ന് സി പി എമ്മിന്റെ സൈബർ വിങ്ങിന്റെ ചുമതലയുള്ള മുൻ മാധ്യമ പ്രവർത്തകനായ എം വി നികേഷ് കുമാർ ഒരു മീറ്റിംഗിൽ പറഞ്ഞു, എല്ലാ ദിവസവും വി ഡി സതീശനെതിരെയുള്ള പോസ്റ്റുകളും വീഡിയോ ലിങ്കുകളും നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങളത് ഷെയർ ചെയ്യണം.
ഉം.
അതായത് ടാർഗറ്റ് വെച്ചിരിക്കുക ഒമ്പത് എന്ന് പറയുന്ന ഒരു സംഖ്യയിലേക്ക്. അപ്പോൾ വി ഡി സതീശനെ അങ്ങ് തീർത്ത് കളയാമെന്നൊരു ചിന്ത ആർക്കുണ്ട്?
ഈ പറഞ്ഞ ഇടതുപക്ഷത്തിനുണ്ട്.
ഇടതുപക്ഷത്തിനുണ്ട്. അതേ രീതിയിൽ ആരൊക്കെയാണോ ഇവിടെ സ്റ്റാർ ക്യാമ്പ്, ഇപ്പൊ നോക്കൂ, ഇപ്പൊ അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുവാണ്, സ്റ്റാർ ക്യാമ്പയിനേഴ്സ് ആവേണ്ടുന്ന ആളുകളാണിത്.
അതെ,
വി ഡി സതീശനാകട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിലാകട്ടെ, ഷാഫി പറമ്പിലാകട്ടെ, വി ടി ബൽറാം ആകട്ടെ, പി കെ ഫിറോസ് ആകട്ടെ, ഈ തുടങ്ങി ടി സിദ്ദിഖാകട്ടെ, ഇവരെല്ലാം ഓരോരോ മേഖലകളിൽ സ്റ്റാർ ക്യാമ്പയിനേഴ്സ് ആവാൻ സാധ്യതയുള്ളവരാണ്.
സാധ്യതയുള്ള ആളുകളാണ്. അതെ
പിന്നെ ഇങ്ങോട്ടേക്ക് വന്നാൽ കെ മുരളീധരനുണ്ട്, അവിടെ ശശി തരൂരുണ്ട്. ശശി തരൂരിൻ്റെയൊക്കെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിന് തിരിച്ച് അധികാരത്തിലേക്ക് എത്തണമെന്ന് ഒരാഗ്രഹവും നേതൃത്വത്തിലില്ല. വെറുതെ നിങ്ങൾ അധികാരം കിട്ടിയില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും എന്നൊന്നും പറഞ്ഞതൊന്നും പറഞ്ഞൊന്നും ജനം അങ്ങ് സ്വീകരിക്കില്ല.
അംഗീകരിക്കില്ല.
എല്ലാവരും ഒന്നും വി ഡി സതീശന്റെ കൂടെയോ രമേശ് ചെന്നിത്തലയുടെ കൂടെയൊന്നും അല്ല.
അല്ല,
ഷാഫി പറമ്പിലിനെ കണ്ട് പാർട്ടിക്കൊപ്പം നിൽക്കുന്നവരുണ്ട്. പുതിയ തലമുറ പുതിയ തലമുറ ഞാൻ പഴയ തലമുറയുടെ കാര്യമല്ല ഞാൻ പറയും, സ്വാഭാവികമായിട്ടുണ്ട്.
പുതിയ തലമുറയിലുള്ള ഒരുപാട് ആളുകൾ.
അപ്പോൾ ഈ പാർട്ടിക്ക് അധികാരത്തിലേക്ക് വരണ്ടേ എന്നൊരു ചോദ്യം പ്രവർത്തകർക്കിടയിൽ ഉണ്ടാവുകയാണ്. കഴിഞ്ഞ ദിവസം പാർട്ടിയെ നെഞ്ചോട് ചേർത്ത് സ്നേഹിച്ച് പിടിക്കുന്ന പല പ്രവർത്തകരുടെയും ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് സതീശനെ എടോ സതീശ എന്നൊക്കെ ചോദിച്ചിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ചില മാധ്യമങ്ങളും ചില മാധ്യമ പ്രവർത്തകരും പറയും ഇതൊക്കെ പെയ്ഡ് പിന്നെ പരിപാടിയാണെന്ന്, സതീശനെതിരെയും രാഹുലിനെതിരെ നടപടി എടുക്കുന്നവർക്കെതിരെയും പോസ്റ്റ് ഇടുന്നത് പെയ്ഡ് പരിപാടിയാണെന്ന്. അങ്ങനെ പൈസ കൊടുത്തൊന്നും നട്ടല് വളയ്ക്കാൻ പറ്റുന്ന ആളുകളൊന്നുമല്ല. എനിക്ക് വ്യക്തിപരമായി അറിയുന്ന പല കോൺഗ്രസ്സുകാരുടെയും ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഞാൻ കണ്ടു. അവരൊക്കെ ഒന്നും രാഹുൽ മാങ്കൂട്ടത്തിലോ രാഹുൽ മാങ്കൂട്ടത്തിലെ ക്യാമ്പോ പൈസ കൊണ്ട് കൊടുത്തിട്ടിടുന്ന പോസ്റ്റുകളൊന്നും അല്ലതാണ്.
അല്ല,
അപ്പോൾ സ്വാഭാവികമായി ഈ പിന്നെ ഈ പരാതിക്കാർ, ഈ രാഹുലിനെതിരെ പരാതി നൽകിയ അതിൽ ചില ആളുകളുടെ പിന്നീടുള്ള ഒരു എന്താ പറയുക പ്രഹസനങ്ങളുണ്ടല്ലോ സോഷ്യൽ മീഡിയയിലെ, ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഇനി തെറ്റുകാരനാണെങ്കിൽ പോലും ഒരു കുഴപ്പമില്ലടാ മോനെ, നിനക്ക് നീ ചെയ്തതിലൊരു തെറ്റുമില്ല എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് ഇവിടുത്തെ സാധാരണക്കാരെ കൊണ്ട് എത്തിച്ചു അത്തരക്കാരെന്ന് പറയാതിരിക്കാൻ വയ്യ എന്നുള്ളതാണ്. നോക്കൂ, കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് കോൺഗ്രസ് മനസ്സിലാക്കണം. അത് കോൺഗ്രസ് മനസ്സിലാക്കേണ്ടതാണ്. ഇത് ചർച്ച ചെയ്ത് ഈ പ്രശ്നം തീർക്കേണ്ടതാണ്.
അതെ. ഇപ്പോൾ നിയമസഭാ സമ്മേളനം നാളെ മുതൽ തുടങ്ങുകയാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിക്കഴിയുമ്പോൾ ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് എങ്ങനെയായിരിക്കും പ്രതികരണം എന്നുള്ളത് നമ്മൾ പറഞ്ഞു.
ഞാൻ പറയട്ടെ,
ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് എങ്ങനെയായിരിക്കും പ്രതികരണം എന്നുള്ളത്?
അല്ല അത് സ്വാഭാവികമാണല്ലോ. സ്വാഭാവികമായും ഭരണപക്ഷത്തിന്റെ ആളുകൾ രാഹുൽ അവിടെ കയറാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തും. അപ്പോൾ ഈ കോൺഗ്രസിന്റെ എത്ര എം എൽ എമാർക്ക് അത് കണ്ടുകൊണ്ട് മനസാക്ഷിയില്ലാതെ നോക്കിയിരിക്കാൻ പറ്റുന്നുള്ളത് കണ്ടറിയേണ്ടുന്നൊരു കാര്യമാണ്. എത്ര എം എൽ എമാർ രാഹുലിനൊപ്പം നിൽക്കും എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തിൽ കെ എം മാണി ധനകാര്യ വകുപ്പ് മന്ത്രി ആയിരിക്കുമ്പോൾ കെ എം മാണിക്ക് ഉയർന്ന എതിരെ ഉയർന്ന ബാർക്കോഴ അഴിമതിയും മറ്റു കാര്യങ്ങളും നടന്നപ്പോൾ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ നടത്തിയ നിയമസഭയിൽ നടത്തിയ കോലാഹലങ്ങളൊക്കെ നമ്മൾ കണ്ടതല്ലേ?
അതെ അതെ,
അതും ആരോപണങ്ങളായിരുന്നില്ലേ? ഇതും ആരോപണങ്ങളല്ലേ? അപ്പൊ പാർട്ടിക്ക് വേണ്ടി ഇത്രയൊക്കെ ശത്രുത വാങ്ങിക്കൂട്ടിയ ഒരു ഒരു ചെറുപ്പക്കാരനല്ലേ? അയാളെ അയാളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം പാർട്ടിക്കില്ലേ?
പാർട്ടിക്ക്
നിങ്ങൾ പാർട്ടിയുടെ മെമ്പർഷിപ്പിൽ സസ്പെൻഡ് ചെയ്തിട്ടല്ലേ ഉള്ളൂ, പുറത്താക്കിയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല,
നിങ്ങളുടെ അന്വേഷണ റിപ്പോർട്ടിൽ അവൻ തെറ്റുകാരനാണെന്ന് നിങ്ങൾ പുറത്താക്കിയിട്ടൊന്നുമില്ലല്ലോ, സസ്പെൻഡ് ചെയ്തിട്ടേ ഉള്ളൂ.
ഇല്ല,
അവരെ വേറെ ആരാ സംരക്ഷിക്കേണ്ടത് നിയമസഭയിൽ? രാഹുൽ നിയമസഭയിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ബാക്കിയാവുന്നുണ്ട്.
വ്യക്തതയില്ല.
ഒരു സീൻ ക്രിയേറ്റ് ആവണ്ട എന്ന് വിചാരിച്ച് ഈ ഈ ഈ തവണ രാഹുൽ എത്തില്ല. പക്ഷെ രാഹുൽ പാലക്കാടേക്ക് എത്തേണ്ടത് അനിവാര്യതയാണ്. പാലക്കാടൻ ജനത അത് പ്രതീക്ഷിക്കുന്നുണ്ട്.